ഹലോ നമസ്കാരം. ഞാൻ ആക്ച്വലി കുറേ ദിവസമായിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. എല്ലാം ഞാൻ തുടക്കം മുതലേ പറയാം. ഞാനിപ്പോൾ ഒരു വീഡിയോ വന്നത് ഒരു റോസ്റ്റ് വീഡിയോ, റിയാക്ഷൻ വീഡിയോ ഒന്നും അല്ല. അങ്ങനത്തെ വീഡിയോകളൊന്നും ഞാൻ ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇന്നലെ പെട്ടെന്ന് ചെയ്ത് ഒരു വീഡിയോ ഞാൻ ചെയ്തു.
ഇവൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോൾ നമ്മുടെ വെസ്റ്റേൺ വാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീനെ കണ്ടാൽ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ വാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ 2 കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുവാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു ചേച്ചി എന്നെ കരണത്തടിക്കും എന്നൊക്കെ പറഞ്ഞ്
സുഡാപ്പിയാണ്, തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല. യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം.
വിദ്വേഷപരമായിട്ട് ആ ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നിട്ടും എൻ്റെ കുടുംബത്തിൽ നിന്ന് പല ആളുകളും വിളിച്ച് നീ എന്തിനാണ് അങ്ങനെ പറയാനൊക്കെ പോകുന്നത്, അവർ പറഞ്ഞാൽ അത് അവർ പറയട്ടെ, നീ എന്തിനാണ് ഇതൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്, ഈവൻ അവരെ അത് വലിയ രീതിയിൽ വിഷമിക്കുന്നുണ്ടെങ്കിലും. അപ്പോൾ ഞാനത് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പല ആളുകളുടെയും കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ, കുറച്ച് പോയിന്റുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ പല ആളുകളും എന്നെക്കുറിച്ച് പറഞ്ഞത് അവരെ തിരിച്ച് പറഞ്ഞ് റോസ്റ്റ് ചെയ്യാനോ അങ്ങനത്തെ ഉള്ള ഒരു രീതിയിലല്ല. ഇനി ഈ ഒരു വീഡിയോ കൂടി ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർത്തുവാണ്. ഇനി എൻ്റെ യാത്രയുടെ ബാക്കി വീഡിയോകൾ മാത്രമേ ഞാൻ ഇടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പോയിന്റുകൾ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, maheen സുഡാപ്പി തീവ്രവാദി, ഈ വാക്കുകളൊക്കെയാണ് പല ആളുകളും ഇപ്പം എന്നെ അഭിസംബോധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ചില ആളുകൾ അത് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത് അവർ എന്നെ മിസ്അണ്ടർസ്റ്റുഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാരണത്തിലാണ്. ചില ആളുകൾ എന്താ പറയുക, എങ്ങനെയെങ്കിലും ഇങ്ങനെ വർഗീയപരമായിട്ട് സംസാരിക്കാൻ വേണ്ടി പല ആളുകളും പറയുന്നതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പല ആളുകളും അവരെന്നെ ഇഷ്ടപ്പെട്ടിരുന്നു, ഇഷ്ടപ്പെടുന്നുണ്ട്, മുമ്പ് കാലങ്ങളിൽ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് നടത്തിയ അഫ്ഗാനിലെ എൻ്റെ കുറച്ച് എന്താ പറയുക സംസാരം, അല്ലെങ്കിൽ പലസ്തീനിന് വേണ്ടി സംസാരിച്ച കാര്യങ്ങളൊക്കെ കൊണ്ട് പല ആളുകളും എന്നെ തീവ്രവാദിയായിട്ട് കണക്കാക്കുന്നു. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവർ ഈ കാര്യങ്ങളൊന്നും കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിലൂടെ അവരെന്നെ തെറ്റായിട്ട് ചിത്രീകരിച്ചു, അവരെന്നെ തെറ്റായിട്ട് കാണുന്നു എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത്.
അതുപോലെ അഫ്ഗാനിസ്ഥാനിലും ചെന്ന് കഴിഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാനിലെ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയോടുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തന്നിരുന്നു. അത് തന്നെയാണ് ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള യൂട്യൂബേഴ്സും പറഞ്ഞിട്ടുള്ളത്. അതൊന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ പറയുന്നത് മാഹീനാകുമ്പോൾ ആ മാഹീനെ ഒരു വർഗീയ ചേരിയിൽ നിർത്തിക്കൊണ്ട് മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്,
അപ്പൊ തുടങ്ങാം. ഈ വിഷയം തുടങ്ങിയത് ജൂതചട്ടി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഞാൻ ഇസ്രായേലിലെ Tel Aviv മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റിൽ ധാരാളം ഇങ്ങനെ ജട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ I love Jewish boys, I love Jewish girls, I love Jews എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ജട്ടികൾ. അതായത് ഞാൻ ജൂവിനെ പ്രണയിക്കുന്നു, ഞാൻ ജൂത പെണ്ണിനെ പ്രണയിക്കുന്നു, ഞാൻ യഹൂദ ആണിനെ പ്രണയിക്കുന്നു എന്ന് എഴുതിയ ഇംഗ്ലീഷിൽ എഴുതിയ ചട്ടികളാക്കുന്നു. അപ്പോൾ ഞാനത് സ്വാഭാവികമായിട്ടും അത് വീഡിയോ എടുത്തു, അതെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ എന്താ പറയുക തംബ്നെയിലിൽ ആ പിക്ചർ എടുത്തിട്ട് ജൂത ചട്ടി എന്ന് മെൻഷൻ ചെയ്ത് ഞാൻ എന്താ പറയുക അതിലിട്ടു. പിന്നീട് പല ആളുകളും എന്താ പറയുക സോഷ്യൽ മീഡിയ ബുള്ളിങ് ആയിട്ട് ഒരു ചേട്ടനാണ് ആക്ച്വലി ആദ്യം തുടങ്ങിയത്, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ. അങ്ങനെ ധാരാളം ബുള്ളിങ് ആയി. പിന്നീട് ഞാൻ മെന്റലി അഫക്റ്റ് ആയി. മെന്റലി അഫക്റ്റ് ആയതുകൊണ്ട് പിന്നീട് ഞാൻ കുറേ ദിവസത്തേക്ക് ഓൺലൈനിൽ നിന്ന് മാറി നിന്നു. മാറി നിന്നപ്പോഴാണ് അപ്പോൾ ഒരു ന്യൂസ് വന്നത്.
സാഹസിക സഞ്ചാരങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട മലയാളി ബ്ലോഗർ മാഹീനെ കാണാനില്ല. പലസ്തീൻ അനുകൂല നിലപാടെടുത്തിരുന്ന മാഹീനെ അവസാനമായി കണ്ടത് ഇസ്രയേലിലെന്നാണ് റിപ്പോർട്ടുകൾ.
വിവിധ രാജ്യങ്ങളിലൂടെയുള്ള സാഹസിക യാത്രകളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി മാഹിൻ. ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി രാജ്യങ്ങളാണ് ഈ ചെറുപ്പക്കാരൻ സഞ്ചരിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാഹിനെ പറ്റി അത്ര ശുഭകരമല്ലാത്ത വാർത്തയാണ് സൈബർ ലോകത്ത് നിന്ന് പുറത്തുവരുന്നത്. അവസാനമായി
പിന്നീട് ഈ ന്യൂസ് വന്നപ്പോൾ മാഹിനെ കാണാനില്ല എന്ന ന്യൂസായി. പ്രോ പലസ്തീനായിട്ട് പലസ്തീൻ അനുകൂലമായിട്ട് സംസാരിച്ച മാഹീനെ ഇസ്രായേലിൽ നിന്നാണ് ലാസ്റ്റ് അവസാനം കാണാത്തത്. അങ്ങനെ പിന്നീട് എൻ്റെ വാപ്പായൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞാൻ അതിനു വേണ്ടി ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടു. ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ ഞാനൊരു രാജ്യത്ത് വന്നു, ആ രാജ്യത്തെ മലയാളികൾ തന്നെ എന്നെ കൊത്തിയിട്ട്, എല്ലാവരും അല്ല, അതിലൊരു ചേട്ടൻ എന്നെ കൊത്തിയിട്ട് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ചേട്ടൻ മുസൽമാൻ എന്നൊക്കെ പറഞ്ഞു, അവൻ തീവ്രവാദിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര മാനസികമായിട്ട് അത് അഫക്റ്റ് ചെയ്തു. ഞാനൊരു രാജ്യത്ത് വന്നപ്പോൾ അവിടുത്തെ മലയാളികൾ, എന്നെ സ്വീകരിക്കേണ്ട മലയാളികളായിട്ടുള്ള അവർ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഓക്കെ, അവർക്ക് പറയാം, എന്നെ പേഴ്സണലി വിളിച്ച് പറയാമായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് മെന്റലി അഫക്റ്റ് ആയി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഓഫ്ലൈനിൽ പോയത്. പിന്നീട് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്തുകൊണ്ടാണ് ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് ഇത്രയും ദിവസം ഓഫ്ലൈൻ ആയത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പങ്കുവച്ചു. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പം നിങ്ങൾക്കുള്ള കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റാനാണ്. അതായത് ഒരു കാരണം, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു സ്ഥലത്ത് ഒരു മലയാളി കുറച്ച് പേര് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ മാഹിനെ, നീ മക്കയിൽ പോയാൽ നീ മുസ്ലിം ചട്ടിന്ന് ഇടുമായിരുന്നോ, അല്ലെങ്കിൽ നീ അങ്ങനെ ഇടുമായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചിലപ്പോൾ അങ്ങനെ കണ്ടാൽ ഇടുമായിരുന്നു. അപ്പം ചേച്ചി ആക്ച്വലി ഈ റിയാക്ഷൻ വീഡിയോകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി വിചാരിച്ചിരിക്കുന്നത് മാഹീൻ എന്താ പറയുക ഇസ്രായേലിൽ പോയിട്ട് മനഃപൂർവ്വം ജൂത ചട്ടി എന്നുള്ള പേരിൽ ഒരു വീഡിയോ ഇട്ടു, അത് എഡിറ്റ് ചെയ്ത് വെച്ചു എന്നാണ് പലരും വിചാരിക്കുന്നത്.
പിന്നീട് ഞാൻ ആ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു. അതായത് അവിടത്തുള്ള വേറെ മലയാളികൾ പറയുന്നുണ്ടായിരുന്നു, അല്ല ചേച്ചി അവിടെ അവൻ കണ്ട കാര്യമാണ് അത് കാണിച്ചതും അത് പിക്ചറിലായിട്ട് കാണിച്ചതും എഴുതിയതും, മനസ്സിലായില്ല. അപ്പം ആ ചേച്ചി പോലും വിചാരിച്ചിരുന്നത് ഞാൻ മനഃപൂർവ്വം വിദ്വേഷം കൊണ്ട് ജൂത ചട്ടിന്ന് ഉള്ള സംഭവം ക്രിയേറ്റ് ചെയ്തതാണെന്ന്. പിന്നീട് ആ ചേച്ചിക്ക് മനസ്സിലായി അങ്ങനെ ഒരു സംഭവം അവിടെ കണ്ടിരുന്നു, അതാണ് അവൻ വീഡിയോ ചെയ്തത്. അപ്പൊ പിന്നീട് ഓക്കെ ചേച്ചിക്ക് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ വീഡിയോ റിയാക്ഷന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ മാറ്റാനാണ്.
പരിശുദ്ധവും പരിപാവനവുമായ മക്കയും മദീനയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെരുവോരങ്ങളിൽ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഷഡ്ഡിയും മുണ്ടും ഒക്കെ ഉണ്ടാവാം. എന്തേ മക്കയിലെയും മദീനയിലെയും ഷഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തില്ല? അതോ അവിടെ പോയിട്ടില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ശബരിമലയുടെ തെരുവീതികളിലും എരുമേലിയിലുമൊക്കെ പേട്ടതുള്ളനോടൊപ്പം തന്നെ പല കടകളിലും ഇതുപോലെ ഷഡ്ഡിയും മുണ്ടും ഒക്കെ കാണാം. എന്തുകൊണ്ട് ചെയ്തില്ല എരുമേലിയിലെ ശബരിമലയിലെ ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട്?
നീ മക്കയിൽ പോയാൽ നീ അവിടെ ചട്ടികൾ കണ്ടാൽ ചെയ്യുമോ, മാത്രമല്ല ശബരിമലയിലൊക്കെ പോയാൽ അവിടെ ധാരാളം ചട്ടികളുണ്ടെന്ന് ഒരു മലയാളി ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ I love മുസ്ലിം എന്നുള്ള ചട്ടി കണ്ടാൽ ഞാനത് മുസ്ലിം ചട്ടിന്ന് ഇടും. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് അത് വിഷമായേക്കാം. വിഷമായെന്ന് തോന്നിയാൽ അഫ്കോഴ്സ് ഞാനത് മാറ്റും. അത് ഈവൻ ജൂത ചട്ടി എന്ന് പറയുന്ന സംഭവം വിഷമമായാലും ഞാൻ അത് മാറ്റും, മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് പിന്നെ ജൂതനാമം എഴുതിയ ചട്ടിന്ന് മാറ്റി ആക്കിയത്. അത് ഒരാളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരെ വേദനിക്കുമെന്ന് ആ ചിന്തയിൽ അപ്പം തോന്നിയാൽ ഞാനത് ചെയ്യില്ല, മനസ്സിലായില്ലേ. ഇപ്പം ജൂത ചട്ടി എന്ന് എഴുതിയപ്പോൾ അത് ഞാൻ അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് ചെയ്തു. പിന്നീട് അത് എനിക്ക് തോന്നിയ ഉടനെ ഞാനത് മാറ്റുകയും ചെയ്തു, ജൂതനാമം എഴുതിയ ചട്ടികൾ എന്നാക്കി. എന്നിട്ടും ഞാൻ ആ ചിത്രം മാറ്റിയില്ല, I love Jewish boys. കാരണം അത് അവിടെ കണ്ട ചിത്രമാണ്, അതുപോലെ എൻ്റെ തമ്മിൽ കിടക്കുന്നുണ്ട്, അത് മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു കമന്റുകളിലൂടെ, നീ ഇതൊക്കെ ഇസ്രായേൽ വന്നിട്ട് മാത്രമാണല്ലോ ചെയ്യുന്നത്, വേറെ മുസ്ലിം സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നില്ലേന്ന്. ഞാൻ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞ, ഹബേഷ മുസ്ലിം വിശുദ്ധ നഗരം എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തംബ്നെയിലിട്ടത് ഞാനും ഒരു പെൺകുട്ടിയുള്ള ഒരു ചിത്രമാണ്. അതായത് ഒരു ചെറിയ രീതിയിൽ എന്താ പറയുക, ആളുകളെ വേറൊരു രീതിയിൽ ചിന്തിപ്പിക്കുന്ന തരത്തിൽ. പക്ഷെ അതിൻ്റെ തലക്കെട്ട് ഹബേഷ മുസ്ലിം വിരുദ്ധ നഗരം, വിശുദ്ധ നഗരമായിരുന്നു. പിന്നെ എത്യോപ്യയിൽ പോയിട്ട് ഞാൻ Islamic State of Ethiopia, Muslims in Ethiopia എന്ന് പറയുന്ന തംബ്നെയിലുള്ള ഒരു വീഡിയോ ചെയ്തു. എന്നിട്ട് തംബ്നെയിലിട്ടതെന്ന് പറയുമ്പോൾ ഞാൻ തീവ്രവാദികളുടെ കണ്ണും മോം കൂടിയ ചിത്രവും പിന്നെ പർദ്ദ ഇട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ചിത്രം. അപ്പോൾ അത് അഫ്കോഴ്സ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ എതിരായിട്ടുള്ള വീഡിയോ അല്ലേ. അപ്പം ഞാൻ ഇത് ഒരു സ്പെസിഫിക്കലി ടാർഗറ്റ് ചെയ്ത് ഒരു എന്താ പറയുക യഹൂദ വിശ്വാസത്തിനെതിരെ ചെയ്തതൊന്നുമല്ല, മനസ്സിലായി. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് പോയിന്റ് പറയുന്നതാണ്. ഇറാഖിൽ പോയിട്ട് സുന്നി ജിഹാദീസ് കിൽ ദം എന്ന് പറഞ്ഞ് യസീദികളുടെ വീഡിയോ ചെയ്തു. അതായത് സുന്നി ജിഹാദി ഭീകരവാദികൾ ഇവരെ കൊന്നു എന്ന് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, മനസ്സിലായില്ലേ. പിന്നെ ഒമാനിൽ പോയപ്പോൾ ഒമാനി കുണ്ടനും പറഞ്ഞ് ഒമാനിലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സൗദി പോയിട്ട് സൗദിയിൽ ഒരു പുള്ളിക്കാരൻ എന്നെ റോങ് ആയിട്ട് എന്താ പറയുക ആക്രമിക്കാൻ വന്നു, കാറടിക്കാൻ. അത് ഞാൻ സൗദിയിൽ പോയിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അവിടെ വെച്ച് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇറാനിൽ പോയിട്ട് hitchhiking gone wrong in Iran, പിന്നെ truck driver molest me in Iran എന്ന് പറഞ്ഞ് ഞാനൊരു മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു.
കുണ്ടന്മാരുടെ കൂടെ കയറിയപ്പോൾ അത് ഞാൻ ഇറാനിലാണ്, ഇറാനിൽ നിന്ന് ഇറാനെ ഞാൻ മോശമായിട്ട് പറഞ്ഞതാണ്. ഇറാനിൽ പോയിട്ട് ഇറാനിൻ്റെ എതിരെ ഗവൺമെന്റിൻ്റെ എതിരെ മോശമായിട്ട് ഞാൻ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അഫ്ഗാനിസ്ഥാനിൽ എനിക്ക് തോന്നിയ നല്ല കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതേസമയം താലിബാൻ എന്നെ അറ്റാക്ക് ചെയ്തതും താലിബാൻ എന്താ പറയുക വിദ്യാഭ്യാസം ബഹിഷ്കരിച്ചതെല്ലാം ഞാൻ അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധ സ്റ്റാച്ചു, ഒരു ബുദ്ധ സ്റ്റാച്ചു താലിബാൻ തകർത്തു. അതിൽ തംബ്നെയിലിൽ അള്ളാഹുവിന് വേണ്ടി തകർത്തു എന്ന് ഞാൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അവിടുത്തെ ഒരു താലിബാൻ പറഞ്ഞതാണ്, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല. താലിബാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവർ അള്ളാഹുവിന് വേണ്ടി ആ ഒരു ബുദ്ധ സംഭവം തകർത്തു. അപ്പം ഞാൻ അത് എഴുതിയിട്ടുണ്ട്, അള്ളാഹുവിന് വേണ്ടി തകർത്തെന്നും ദേ ഡിസ്ട്രോയിഡ് ഫോർ അള്ളാഹ് എന്ന് ഇംഗ്ലീഷിലും ആ ഒരു തംബ്നെയിലിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അപ്പം ഞാനത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ടാർഗറ്റ് ചെയ്ത് അല്ലെന്നും ഇങ്ങനെ ഞാൻ പല സമയങ്ങളിൽ പല രാജ്യങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നിയ, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് മനസ്സിലാക്കിയത് ഞാൻ അതുപോലെ കറക്റ്റ് ചെയ്തു എന്ന് കാട്ടിക്കൂട്ടാനാണ് ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞത്. ഓക്കെ, പിന്നെ വേറൊരു ചേട്ടൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ആ വീഡിയോ കുറച്ച് കാണാം.
രണ്ടാമത് ഇട്ടിട്ടുണ്ടൊരു ഫോട്ടോ, അതായത് ഇസ്രായേൽ സൈനികരോടൊപ്പം നിൽക്കുന്ന ഒരു മാഹിന്റെ ചിത്രം നമുക്ക് അവിടെ കാണാം. നമ്മുടെ നാട്ടിൽ ഇരുന്ന് ഫലസ്തീന് വേണ്ടിയും ഹമാസിന് വേണ്ടിയൊക്കെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മാഹിൻ. ഈ മാഹിൻ പോയിട്ട് ഫലസ്തീനെതിരെ അല്ലെങ്കിൽ ഈ മാഹിൻ പോയിട്ട് ഹമാസിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈനികരോടൊപ്പം നിന്നിട്ട് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഈ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ടിൽ ഇരുന്നുകൊണ്ട് ഹമാസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, ഇസ്രായേലിൽ പോയിട്ട് യുദ്ധം ചെയ്യുന്ന സൈനികരോടൊപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് മാഹിൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങോട്ട് തിരിച്ച് എയർപോർട്ടിൽ വരാൻ നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്നുള്ള ഭയം കൊണ്ടാണോ എന്ന് പോലും അറിയത്തില്ല. സൈനികരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയൊക്കെ എടുത്തിട്ട് മാഹിൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മാഹിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫലസ്തീനികൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിമിനൽസ് അല്ലേ ഇസ്രായേലിലെ സൈനികർ, അവരോടൊപ്പം നിങ്ങൾ എങ്ങനെയാണ് ചേർന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല.
അതെ, മാഹീൻ പേടിച്ച് ഇസ്രായേലി സൈനികരോടൊപ്പം വീഡിയോ എടുക്കുന്നു. കാരണം മാഹീൻ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, പേടിച്ചിട്ടാണ് മാഹീൻ ഇസ്രായേലി സൈനികരോട് എടുക്കുന്നത്. മാത്രമല്ല പലസ്തീനെതിരെ പോരാടുന്ന IDF, അതായത് ഇവരെ ഞാൻ ടെററിസ്റ്റ് ആയിട്ടാണല്ലോ കാണുന്നത്. അതെ, ഞാൻ ഹമാസിനെ ടെററിസ്റ്റായിട്ട് കാണുവാണെങ്കിൽ IDFനെയും ടെററിസ്റ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ താലിബാൻ ടെററിസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിലും ഞാൻ താലിബാൻ്റെ കൂടെ ചിത്രങ്ങൾ എടുത്തിരുന്നു. അതുപോലെ തന്നെ പല രാജ്യങ്ങളിൽ പോയിട്ട്, ഇപ്പോൾ ഇറാനിൽ പോയിട്ട് ഓപ്പിയം മാഫിയയോടെ ഞാൻ ചിത്രങ്ങൾ എടുത്തിരുന്നു, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും IDF terrorist ആണെങ്കിലും അവരെല്ലാവരും കോമൺ ആളുകളാണ്. അവർ പല എന്താ പറയുക സംഘടനകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പല രാഷ്ട്രങ്ങളുടെ അവരുടെ തലവന്മാർക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനൊരു സ്ഥലത്ത് യാത്ര ചെയ്തെത്തുമ്പോൾ, അഫ്ഗാനിസ്ഥാനിലായിട്ട് ഞാൻ പോയി യാത്ര ചെയ്തപ്പോൾ താലിബാനെ കണ്ടപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് എന്താ പറയുക, നിങ്ങൾ താലിബാനാണ്, നിങ്ങൾ മാറി നിൽക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് അവരുടെ കൂടെ നിന്നാൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. അത് തന്നെയാണ് ഓരോ IDF-കാരൻ്റെ കൂടെ ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറുമ്പോഴും അല്ലെങ്കിൽ ചെക്ക് പോയിന്റുകൾ കാണുമ്പോഴും അവരുടെ കൂടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതും ചിത്രങ്ങൾ എടുക്കുന്നത്. പിന്നെ ഇപ്പം ആളുകൾ പറഞ്ഞായിരുന്നു നിനക്ക് പേടിയാണ്. ഇപ്പം ഞാൻ ഈവൻ ഇസ്രായേലിലുണ്ടായിരുന്നപ്പം IDF എന്ന് പറയുമ്പം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, മനസ്സിലായേ? അവർ എന്നെ അവരുടെ കൂടെ ഡോക്യുമെന്ററി ചെയ്യാൻ വേണ്ടി കൂടെ പോയിട്ട് യുദ്ധത്തിൽ ഇങ്ങനെ അവരുടെ കൂടെ പോയിട്ട് വീഡിയോ, അവരുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കാനുള്ള അവസരം പോലും എനിക്ക് കിട്ടിയായിരുന്നു. എന്നിട്ടും ഞാൻ അത് പോയി ചെയ്യാത്തതിൻ്റെ കാരണം, ഇത് ചെയ്യുമ്പോൾ പല ആളുകളും എനിക്കെതിരെ അടുത്ത രംഗത്തായിട്ട് വീഡിയോ എടുത്തു. പലസ്തീന് വേണ്ടി സംസാരിച്ച ഞാൻ ഇപ്പോൾ അവിടെ പോയിട്ട് ബ്രെയിൻ വാഷ്ഡ് ആയിട്ട് ഇപ്പോൾ പലസ്തീനെതിരെയാണ് ഞാൻ ജനസൈഡ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പല ആളുകളും വീഡിയോയുമായിട്ട് വരും. അതുകൊണ്ട് അത് എൻ്റെ മെൻ്റൽ ഇതിന് സ്റ്റെബിലിറ്റിക്ക് താങ്ങില്ല എന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈവൻ IDFൻ്റെ കൂടെ യുദ്ധമേഖലകളിലേക്ക് അവരുടെ കൂടെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള അവസരം കിട്ടിയിട്ടും അത് നിഷേധിച്ചത്. അത് ചെറിയൊരു അവസരമല്ലായിരുന്നു, മനസ്സിലായില്ലേ? ഈവൻ ഞാൻ നെതന്യാഹുവിൻ്റെ ഇവരുടെ ഒരു റബായി സംഘടന സംഭവങ്ങളുണ്ട്, അവരുടെ കൂടെ ഈ നെതന്യാഹുവിൻ്റെ അടുത്തറിയാവുന്ന ഒരു റബായി അവരുടെ കൂടെ എന്നെ ശബാത്തിന് പോലും വിളിച്ചിരുന്നു, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഒരിക്കലും ഇവരെയൊന്നും പേടിക്കുന്നില്ല. എന്നിരുന്നാലും ഇവർക്കെതിരെ എന്താ പറയുക, എനിക്കറിയാവുന്ന എല്ലാം ഞാൻ ഓപ്പണായിട്ട് ഞാൻ ഇവിടെ ഈ രാജ്യത്ത് നിന്ന് ഞാൻ ഒരിക്കലും പറയാനും ആഗ്രഹിക്കുന്നില്ല. വേറൊരു വീഡിയോ നമുക്ക് ചെറുതായിട്ടൊന്ന് കാണാം.
അവരെ സംബന്ധിച്ച് മറ്റുള്ള ആളുകൾ, ജൂയിഷായിട്ട് ഉള്ള ആളുകൾ അല്ലാതെ മറ്റുള്ള ആളുകളെല്ലാം വിജാതീയരാണ്. അവരോട് സംസാരിക്കുന്നതോ അവരിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മേടിച്ചു കുടിക്കുന്നതോ അല്ലെങ്കിൽ അവർ പാകം ചെയ്ത ഫുഡ് കഴിക്കുന്നതോ അങ്ങനെ എല്ലാം ഒരു തെറ്റായിട്ടുള്ള ഇതാണ്, തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ആളുകൾ. എന്നെ സംബന്ധിച്ച് അവിടെ ചെന്ന് വീഡിയോ എടുത്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം എന്നൊരു ചിന്തയായിരുന്നു. കാരണം.
അതായത് ഒരു ദിവസം ഒരു ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി, ഈ കാണുന്ന വാക്കുകളെന്ന് പറയുമ്പോൾ അവിടുത്തെ അൾട്രാ ഓർത്തഡോക്സ് ജ്യൂസിന് എതിരെ ചേച്ചിയുടെ മനസ്സിലാക്കിയ ചേച്ചിയുടെ എക്സ്പീരിയൻസ് പറയുവാണ്. പക്ഷെ അതിലെ കമൻറ്റുകളെന്ന് പറയുമ്പോൾ ചേച്ചി മനോഹരമായിട്ട് ആ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇതേ കാര്യങ്ങൾ ഞാൻ ഒരു അൾട്രാ ജ്യൂസിനെതിരെ ഞാൻ അവിടെ ഇസ്രായേലിൽ പോയിട്ട് എൻ്റെ അനുഭവം പറയുവാണെങ്കിൽ ഈ പറഞ്ഞ കമൻറ്റുകളല്ലായിരിക്കും വരുന്നത്. ഞാൻ പറയും, പല ആളുകളും പറയും ഞാൻ എന്താ പറയുക ജൂത വിരോധിയാണ്, അതുകൊണ്ടാണ് ജ്യൂസിനെതിരെ പറഞ്ഞതെന്ന് പറയും. വേറൊരു ചേട്ടൻ്റെ കുറച്ച് ക്ലിപ്പുകൾ കേൾക്കാം.
ഇസ്രായേൽ വിരുദ്ധത അതിനകത്തുണ്ട്. അതായത് വളരെ മോശമായിട്ട് ഇസ്രായേലിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ മോശമായിട്ട് പറയണം, നല്ല കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അതുപോലെ പറയണം, ശരിയാണ്. പക്ഷേ മോശമായിട്ടുള്ളത് മാത്രം ഒപ്പിയെടുത്ത് ഇത് കൊള്ളില്ല എന്ന് അവതരിപ്പിക്കുന്നത് ശരിയല്ല.
പല കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ ചേട്ടനെ വിളിച്ചതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ ഒരു യൂട്യൂബിലെ ഒരു വീഡിയോ കണ്ടു. മലയാളികൾ പണ്ടത്തെ കേരള മലയാളികൾ, മലബാറി മലയാളികൾ എന്നെന്തോ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ചേട്ടനെ കോൺടാക്ട് ചെയ്തത്. എന്നിട്ട് ചേട്ടൻ എൻ്റെ അടുത്ത് സൗമ്യമായി എന്നെ ഇവിടെ പോകണം അവിടെ പോകണം കുറച്ച് വീഡിയോകളൊക്കെ അയച്ചു തന്നു, കുറച്ച് കല്ലറകൾ പോകാൻ. അപ്പം എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഓഫ്കോഴ്സ് കല്ലറകൾ പോകാനല്ല, കല്ലറകൾ പോകുന്നതിൻ്റെ ഉൾപ്പെടെ തന്നെ അവിടെ പോയിട്ട് അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞിരുന്നു, മോശം മോശമായിട്ട് പറയണം, സത്യം സത്യമായിട്ട് പറയണം, പക്ഷെ നീ അവിടെ പോയിട്ട് മാത്രം എന്താ പറയുക അവിടെ മോശമായിട്ടുള്ള മാത്രം ഒപ്പിയെടുക്കുന്നത് കൊള്ളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ആദ്യം പറയാണ്, ഞാൻ ഇസ്രായേലിൽ വന്നിട്ട് ആദ്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പം ഇസ്രായേലി ആളുകൾ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നാണ്. കാരണം
Welcome to Israel, welcome to
Tel Aviv പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. എല്ലായിടത്തും ആയുധമേറിയ പട്ടാളക്കാരെ എനിക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. ആളുകളൊക്കെ എനിക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി എന്നെ വഴി കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. കണ്ടില്ലേ, അത് യങ്സ്റ്റേഴ്സാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തോന്നി ഇവിടെയുള്ള ആളുകൾ. ഫസ്റ്റ് എൻ്റെ ഒരു ഇംപ്രഷനാണ് കേട്ടോ. ഫസ്റ്റ് അവിടെ പോയി ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലി ആൻഡ് ഹെൽപ്ഫുൾ. അത് ഞാൻ നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും മോശമായിട്ട് ഒരു രാജ്യത്തെ ചിത്രീകരിക്കാനല്ല പോയത്. അങ്ങനെ പോകാനാണെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു, പല കാര്യങ്ങളും പറയാനായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇസ്രായേൽ Tel Aviv ഇറങ്ങിയപ്പോൾ ഇതൊരു യൂറോപ്യൻ നഗരം പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ചിലയിടങ്ങളിൽ കുറേ എന്താ പറയുക ഗാർബേജും സംഭവങ്ങളും, യൂറോപ്പിലും നല്ല ക്ലീനും ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്. പക്ഷെ ചിലയിടങ്ങളിൽ കുറച്ച് ഗാർബേജും സംഭവങ്ങളും അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇത്രയും വൃത്തിക്കിടയിൽ ചില സ്ഥലങ്ങളിങ്ങനെ ഹോംലെസ് ആയിട്ടുള്ള ആളുകളും വിയേർഡായിട്ട് ഡ്രഗ് അഡിക്ട്സ് ഒക്കെ കാണുമ്പോൾ അതൊക്കെ ഞാൻ അതുപോലെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി. അപ്പം ഞാനൊരിക്കലും ഈ രാജ്യത്തെ കുറ്റം മാത്രം ഒപ്പിയെടുക്കാൻ വേണ്ടി വന്നില്ല. കുറ്റം മാത്രം ഒപ്പിയെടുക്കാനാണെങ്കിൽ നേരെ ഞാൻ വിട്ടേനെ അങ്ങനെ ബ്ലൂസിലോ അല്ലെങ്കിൽ ജെനിലോ എന്നിട്ട് അവിടെ ആളുകൾ എങ്ങനെ എന്താ പറയുക അവരുടെ നാട്ടിൽ പിച്ചച്ചട്ടിയിൽ കഴിയുന്നു എന്നുള്ള കാര്യം എനിക്ക് നേരെ അവിടെ പോയിട്ട് അത് കാണിക്കാമായിരുന്നു. എന്നാൽ അതായിരുന്നു ഞാൻ ചെയ്യേണ്ടത്. ചേട്ടൻ്റെ അടുത്ത് എനിക്ക് വളരെ ഒരു നന്ദി പറയാനുണ്ട്. കാരണം ചേട്ടൻ ഒരിക്കലും എനിക്കെതിരെ എന്നെ ഹറാസ് ചെയ്യാൻ വേണ്ടി വന്നില്ല. ചേട്ടന് തോന്നിയ അനുഭവങ്ങൾ ചേട്ടൻ ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ ചെയ്തു. മാത്രമല്ല ചേട്ടൻ എനിക്ക് സജഷൻ വഴി പോലെയാണ് തന്നത്. ചേട്ടൻ ഒരിക്കലും ഞാനൊരു മുസ്ലിമാണ്, ഞാൻ വർഗീയവാദിയാണ്, അവൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും പറയാൻ വന്നിട്ടില്ല. ചേട്ടന് തോന്നിയ തെറ്റ് തെറ്റായിട്ട് പറഞ്ഞു. ബട്ട് ചേട്ടന് എനിക്ക് ഒരു മെസ്സേജ് അയക്കാമായിരുന്നു, ഈ കാര്യങ്ങളെല്ലാം ഒരു വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ എന്നെ വിളിക്കാമായിരുന്നു. എനിക്കൊന്ന് ചേട്ടൻ വിളിച്ചിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ തിരക്കായിരുന്നു, ഞാൻ ഓഫ്ലൈൻ ആയതുകൊണ്ട് എനിക്കൊന്ന് കോൾ അറ്റൻഡ് ചെയ്തില്ല. അല്ല, ആ ചേട്ടൻ്റെ അടുത്ത് thanks ഉണ്ട്, എന്നെ എന്താ പറയുക മാനസികമായിട്ട് എന്താ പറയുക നോവിക്കാത്തതിന്. കാരണം ചേട്ടൻ പറഞ്ഞതെല്ലാം ചേട്ടന് തോന്നിയ കാര്യങ്ങളാണ്, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. Thank you so much. വേറൊരു മലയാളി ചേട്ടൻ, ഈ ചേട്ടനാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ ചേട്ടൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഇല്ലേ? ഇത് പച്ചയ്ക്ക് ചോദിക്കേണ്ടി വന്നത്, യൂട്യൂബ് വീഡിയോസ് ചെയ്യാം, കുറച്ച് പക്വതയാവാം. നിനക്ക് ആളെ കാണിക്കാനും നിന്റെ ഹിഡൻ അജണ്ടകൾക്ക് വേണ്ടി നീ ഇടുന്ന ക്യാപ്ഷനെ
യൂട്യൂബ് വീഡിയോ ചെയ്യാം, പക്ഷെ പക്വതാവാം. അതാണ് എനിക്ക് ചേട്ടൻ്റെ അടുത്തും ആക്ച്വലി പറയാനുള്ളത്. കാരണം
ഹിച്ചി കിങ് നൊമാദ് എന്നാണ് അവൻ്റെ യൂട്യൂബിൻ്റെ പേര്. പറയാമല്ലോ, മുസൽമാനാണ്.
ഒരിക്കലും ചേട്ടൻ പറഞ്ഞു തുടങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ hitchhiking nomad പറയാമല്ലോ മുസൽമാനാണ്, അത് എന്ത് രീതിയിലുള്ള വർഗീയതയാണെന്ന് അല്ല ഒരു വിദ്വേഷമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചേട്ടന് മുസ്ലിങ്ങളോടുള്ള വിദ്വേഷം കൊണ്ടാണോ ഞാനൊരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് ഇങ്ങനെ തുടങ്ങിയത്, പറയാമല്ലോ മുസൽമാനാണ്. അപ്പോൾ അത് ആക്ച്വലി എന്നെ ഭയങ്കര വലിയ രീതിയിൽ ഹർട്ട് ചെയ്തു. ഞാൻ ഒരിക്കലും അത് എക്സ്പെക്ട് ചെയ്തില്ല. പല കാരണങ്ങളും ഞാൻ പല രാജ്യങ്ങളിൽ പോയപ്പോഴും പല മലയാളികളും എന്നെ മതഭേദമന്യാണ് ആക്ച്വലി എന്നെ മുസ്ലിമാണെന്ന് നോക്കിയിട്ടില്ല. ഹിന്ദു ചേട്ടന്മാർ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചേട്ടന്മാർ എന്നെ മുസ്ലിമാണെന്ന് നോക്കിയിട്ടില്ല. അവരെല്ലാം ഓപ്പൺ ഹാർട്ട് കൊണ്ടാണ് പല രാജ്യങ്ങളിലും എന്നെ മലയാളികൾ എന്താ പറയുക സ്നേഹിച്ചതും ഇൻവൈറ്റ് ചെയ്തതും. പെട്ടെന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ചേട്ടൻ ഞാൻ മുസൽമാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ വന്നപ്പോൾ ഞാൻ ആക്ച്വലി കുറേ തകർന്നു പോയി, മനസ്സിലായില്ലേ? അപ്പോൾ ചേട്ടനാണ് ആദ്യം ആക്ച്വലി പക്വത കാണിക്കേണ്ടത്. ഒരാൾക്കെതിരെ ഒരു മതത്തിന്റെ പേരിൽ വന്നിട്ട് ചേട്ടൻ ജൂതചട്ടി പറഞ്ഞു, അല്ലെങ്കിൽ അവ അങ്ങനെ പറയരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ചെയ്താൽ അതിൽ കുറച്ച് പക്വത ഉണ്ട്. പക്ഷെ ചേട്ടൻ പറഞ്ഞത് അവൻ മുസൽമാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം അതിൽ എനിക്ക് പക്വത തോന്നിയിട്ടില്ല. ചേട്ടൻ ഞാൻ റിയാക്ട് ചെയ്ത് പറയുന്നതല്ല, എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നതാണ്. അതെ, ചേട്ടൻ പറഞ്ഞിരുന്നു നീ ഇടുന്ന ക്യാപ്ഷൻസ് എല്ലാവരും നല്ലതുപോലെ എടുക്കണമെന്നില്ല എന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു. അതെ, പക്ഷേ ഈ കാണുന്ന ജൂത ചട്ടി എന്ന് പറയുന്ന ക്യാപ്ഷൻ എൻ്റെ പല ജൂത ഫ്രണ്ട്സും എൻ്റെ യഹൂദ ഫ്രണ്ട്സിനും അതെല്ലാം ഓക്കെയാണ്.
Sorry for the Jewish underwear, okay?
It doesn't matter.
കണ്ടില്ലേ?
It doesn't make sense, really. It doesn't make sense that some people get offended because for us it doesn't matter.
ആ, അവള് ജൂയിഷാണ്, അവൾക്കിത് പ്രശ്നമായില്ല. അവൾ അവിടെ വഴിയിൽ കണ്ട സാധനമാണ് ഞാൻ കാണിച്ചത്. പക്ഷെ ഇത് ഒഫൻഡ് ആയതെല്ലാം വേറെ ആളുകൾക്കാണ് കേട്ടോ. അവൾക്ക് പ്രശ്നമില്ല. ജൂയിഷുകാർക്ക് ഇല്ലാത്ത പ്രശ്നം മറ്റുള്ള ആളുകൾക്ക് എന്തിനാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല. അവരുടെ ഇതെന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വീഡിയോ ഇട്ട് ആ 500 സബ്സ്ക്രൈബറുള്ള അല്ലെങ്കിൽ 10,000 സബ്സ്ക്രൈബറുള്ള ആളുകൾക്ക് അത് 12,000 20,000 ആക്കണം. അതിനുവേണ്ടി എൻ്റെ പേര് ഉപയോഗിച്ചു.
യഹൂദരായിട്ടുള്ള പല ആളുകളും കണ്ടിട്ട് അവർക്ക് ഓക്കെയാണ്. പക്ഷെ ഓക്കെ അല്ലാതെ വന്നത് ചേട്ടന് മാത്രമാണ്. ചേട്ടൻ യഹൂദ മതക്കാരനാണോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ചേട്ടനെ ഒഫൻഡ് ചെയ്താൽ അതിന് ഞാൻ ക്ഷമാപണം പറയുകയാണ്. പക്ഷെ ചേട്ടൻ വന്നത് എനിക്ക് തോന്നുന്നത് ചേട്ടൻ എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ട് ചേട്ടന് കുറച്ച് വ്യൂസ് കൂടാൻ വേണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ എന്നെ ഹേറ്റ് പരമായിട്ട് പറയേണ്ടായിരുന്നു. ഒരു മലയാളി യാത്ര ചെയ്യാൻ വേണ്ടി വന്നാണ്, അല്ലെങ്കിൽ ചേട്ടന് പേഴ്സണലായിട്ട് പറയാമായിരുന്നു, മനസ്സിലായില്ലേ? പിന്നെ ചേട്ടൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ
KFC കഴിക്കരുത് എന്ന് പറഞ്ഞ മഹാനാണിത്. KFC കഴിച്ചാൽ ഇസ്രയേലിലേക്ക് ഫണ്ട് പോകും, ഇസ്രയേൽ വികസനമുണ്ടാക്കും, അതുകൊണ്ട് KFC കഴിക്കലെന്ന് പറഞ്ഞ മഹാനാണിത്.
ഒരിക്കൽ പറഞ്ഞു എന്ന് KFC കഴിക്കരുതെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാനെന്നും, എന്നിട്ട് ഞാൻ ഇസ്രായേലിൽ വന്നിട്ട് ഇസ്രായേലിൽ യാത്ര ചെയ്തിട്ട് ഇസ്രായേലിന് പണമുണ്ടാക്കി കൊടുക്കുന്നു എന്ന് ചേട്ടൻ അതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എനിക്ക് തിരുത്തണമെന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിലും KFC കഴിക്കരുത് കഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ചേട്ടൻ തെളിയിക്കുവാണെങ്കിൽ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും എന്ന് ഞാൻ പറയുകയാണ്. ഞാൻ ഒരിക്കലും ഒരിടത്തും KFC കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഞാനൊരു ഇൻ്റർവ്യൂവിൽ യാത്രയും രാഷ്ട്രീയവും എങ്ങനെ കണക്റ്റഡ് ആവും എന്നുള്ളൊരു ഉത്തരത്തിൽ KFC എന്ന് പറയുന്ന, ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനൊരു സ്ഥലത്ത് യാത്ര പോയിരുന്നു, KFC എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഭക്ഷണം ഞാൻ സ്വാഭാവികമായിട്ടും കഴിക്കുമ്പോൾ അതിൻ്റെ പാറ്റേൺ കമ്പനി ആയിട്ടുള്ള കമ്പനി, ആ പാറ്റേൺ കമ്പനീൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി അവർ ഒരു ഇസ്രായേലി മാർക്കറ്റിംഗ് കമ്പനിയാണ് ആക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ലോങ് ടൈം പീരീഡ് ആക്കുമ്പോൾ ഒരു രാജ്യത്തിനെ അത് അഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അതേസമയം നമ്മൾ UAE പോകുമ്പോൾ, ദുബായിൽ നമ്മൾ വിസിറ്റ് വിസ എടുത്ത് പോകുമ്പോൾ ആ പൈസ സുഡാനിൽ യുദ്ധത്തിന് വേണ്ടി RSFന് കൊടുക്കാൻ വേണ്ടി, റാപ്പിഡ് സപ്പോർട്ടീവ് ഫോഴ്സിന് കൊടുക്കാൻ വേണ്ടി, അത് മിസൈൽ വാങ്ങാൻ വേണ്ടിയുള്ള കാശാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് പലതും തോന്നിയിട്ടില്ല. പക്ഷെ അതേസമയം KFCയുടെ ഒരു ബന്ധം പറഞ്ഞപ്പോഴാണ് പല ആളുകൾക്കും തോന്നിയത്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നില്ല KFC കഴിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അത് തിരുത്തുവാണ്. ചേട്ടൻ വീണ്ടും ആ പഴയ വീഡിയോ എവിടെയാണ് കണ്ടത് അവിടെ പോയി ഒന്ന് നോക്കുക. KFC കഴിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അതായത് എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്തോന്ന് അറിയില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഒരു വീഡിയോ ആയിട്ടാക്കുവാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലായി എന്നൊന്നും തോന്നുന്നില്ല. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഒരു ലൈവ് വരാം. ലൈവിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഞാൻ മറുപടികൾ പറയും. അപ്പം ദയവ് ചെയ്ത് എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാതിരിക്കുക. ഒരു മതത്തെയും ഒരിക്കലും നിന്ദിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരു മുസ്ലിം നാമധാരിയായിട്ട് ഒരു മുസ്ലിം ഫാമിലിയിൽ മുസ്ലിമായിട്ട് ജീവിച്ച് ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു മതത്തിനോടും എനിക്ക് എന്താ പറയുക ഹേറ്റോ ഒന്നുമില്ല. അത് ഈ പറയുന്ന നിങ്ങൾക്കുണ്ടാവുമായിരിക്കാം, ബട്ട് ഞാൻ അത് എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാം, എന്നെ ഹോസ്റ്റ് ചെയ്ത ഫാമിലീസിന് അറിയാം, മനസ്സിലായില്ലേ? ഞാൻ കൂടെ നിന്ന ആളുകൾക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാം. അപ്പോൾ എന്തായാലും thank you, നന്ദി, നമസ്കാരം. അത്ര തന്നെ.